ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പറ്റിയുള്ള വീഡിയോ ആണ്. I S L transfer market report ചെയ്തുള്ള നാല് പ്ലെയേഴ്സിനെ കുറിച്ചാണ്, റൂമർ മാത്രമാണ്. ഫസ്റ്റായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് ഹൈദരാബാദ് എഫ് സിയുടെ ഡിഫൻഡറായുള്ള സേവിയോ ഫെർണാണ്ടസ് ഇപ്പോൾ ബംഗളൂരു എഫ് സിയുടെ ഡിഫൻഡറാണ്. ഡിഫൻഡറായ സേവിയോ ഫെർണാണ്ടസിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നു എന്ന് I S L transfer market report ചെയ്തിട്ടുണ്ട്. ഗൈസ്, നമുക്ക് നോക്കാം ഇവർ ഈ സേവിയോ ഫെർണാണ്ടസ് കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യുമെന്ന്. ഗൈസ്, ഒഫീഷ്യലി ഒന്നും വന്നിട്ടില്ല, വന്നിട്ടെങ്കിൽ പറയും. പിന്നെ ഗൈസ്, എഫ് സി ഗോവയുടെ സ്ട്രൈക്കറായുള്ള എഫ് സി ഗോവയുടെ സ്ട്രൈക്കറായുള്ള അർമാണ്ടോ സാധിക്കു. ഗൈസ്, ഈ I S L transfer market report ചെയ്തിട്ടുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ എഫ് സി ഗോവയുടെ സ്ട്രൈക്കറിന് മേൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന്. പക്ഷേ ഇതെന്തായാലും വരില്ല. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് രണ്ട് സ്ട്രൈക്കറുണ്ട്. ഒന്ന് ജീസസ് ജിമിനസും വേറൊരു സ്ട്രൈക്കറും കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടുണ്ട്. ഈ അർമാൻഡോ സദിക്ക് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല, ഉറപ്പായിട്ടുണ്ട്. പിന്നെ ഗൈസ്, ഹോമി പാമ്പിനെ കുറിച്ചാണ്. ഹോമി പാമ്പിനെ നാല് ക്ലബ്ബുകളാണ് ഹോമി പാമ്പിനെ ഇൻട്രസ്റ്റ് ചെയ്തിട്ടുള്ളത്, ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുള്ളത്. ഒന്ന് മുംബൈ സിറ്റിയാണ്, മറ്റൊന്ന് ഈസ്റ്റ് ബംഗാളാണ്, പിന്നെ ബംഗളൂരു എഫ് സി ആണ്, പിന്നെ മോഹൻ ബഗാനാണ്. ഇതിലത്തെ ഏതെങ്കിലും ഒരു ക്ലബ്ബിലേക്ക് ഹോമി പാം പോകും. പിന്നെ നമ്മൾ നോക്കുന്നത് നിഖിൽ പ്രഭുവിനെ കുറിച്ചാണ്. നിഖിൽ പ്രഭു കേരള ബ്ലാസ്റ്റേഴ്സിനോട് നോ എന്ന് പറഞ്ഞിട്ടില്ല എന്ന് കൺഫേം ചെയ്തിട്ടുണ്ട്. ഈ കൺഫേം ചെയ്തത് ഷിനോയ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സിനോട് നിഖിൽ പ്രഭു നോ എന്ന് പറഞ്ഞിട്ടില്ല എന്ന്. ഈ ഇന്ത്യയുടെ മാച്ച്, ഫ്രണ്ട്ലി മാച്ച് കഴിഞ്ഞാലാണ് ഇതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് തീരുമാനിക്കുക എന്നാണ് ഷിനോയ് പറഞ്ഞിട്ടുള്ളത്. ഗൈസ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. Okay, bye.